എൻ്റെ നാട് തൃശ്ശൂർ. ആ തൃശ്ശൂരിൽ നിറയെ കായലും പാടങ്ങളും ഒക്കെ ആയിട്ട് തെങ്ങും തോപ്പൊക്കെ ഒത്തിരി മനോഹരമായിട്ട് കിടക്കുന്നൊരു സ്ഥലമാണ് ഏനമാവ്. ഈ ഏനമാവ് കാനാനി റൂട്ട് പോകുമ്പോൾ ബണ്ടൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന ഒരു പാർക്കാണിത്, Enammavu Nehru Park. ഇത് കുട്ടികൾക്ക് അത്യാവശ്യം ഒരു നല്ലൊരു വീക്കെൻഡ് സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു പാർക്കാണ്. ചെറിയൊരു എൻട്രി എൻട്രി ഫീ ഉണ്ട്, അഞ്ച് രൂപയാണെന്ന് തോന്നുന്നു. വൈകുന്നേരം ഒരു ഏഴ് മണി വരെയൊക്കെ അവർ തുറന്നിരിപ്പുണ്ട്. നടക്കാനായിട്ടും ഒത്തിരി പേര് ഈ പാർക്കിലോട്ടേക്ക് വരുന്നുണ്ടെന്ന് തോന്നുന്നു. കായലിൻ്റെ സൈഡിലാണ് ഈ പാർക്ക്. അപ്പം നല്ല സീനറിയാണ്. തൃശ്ശൂരിൻ്റെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയൊരു റൂട്ടാണ് കേട്ടോ ഈ പറയുന്ന ഏനമാവ്, കാനാനി, ചാവക്കാട്, വാടാനപ്പള്ളി ആ ഒരു റൂട്ട്.
രണ്ടായിരത്തി പത്തിലാണ് ഞാൻ ആദ്യമായിട്ട് ഏനമാവ് വരുന്നത്. അന്നും ഇന്നും ഏനമാവിൻ്റെ സൗന്ദര്യത്തിന് പ്രകൃതിക്ക് ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല. തൃശ്ശൂരിൽ നിന്ന് ഏകദേശം ഒരു ഇരുപത് കിലോമീറ്ററാണ് ഏനമാവിലോട്ട്. ഞാൻ ആദ്യമായിട്ട് വഞ്ചിയിൽ കയറിയതും ഈ ഏനമാവ് കായലിലൂടെയാണ്. ഇപ്പോൾ ഇവിടെ ഹൗസ് ബോട്ട് ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കായലോരവും കെട്ടുവെള്ളവും നെൽകൃഷി പാടവും തെങ്ങും തോപ്പും, നമ്മുടെ ആ പഴയ ഒരു കേരളം. ഈ ഭാഗത്തേക്ക് പോകാത്തവർ തീർച്ചയായിട്ടും പോകണം. അത് പോവാൻ നമ്മുടെ കുട്ടികൾക്ക് ഒരു കാരണമായി ഈ പാർക്ക്.